അപ്പോൾ ഇന്ന് നമുക്ക് കോഴിക്കോട് ട്രെൻഡിങ് ആയിട്ടുള്ള കൂന്തൽ നിറച്ചത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള, കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിതിലേക്ക് കൂന്തലിൻ്റെ ചെറിയ ചിറകും വാലെല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെക്കാം കേട്ടോ. ആ സമയമാകുമ്പോൾ നമ്മൾ അരക്കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ചെറിയ ജീരകവും വലിയ ജീരകവും ഒന്ന് ചേർത്ത് ചതച്ചെടുത്തതിന് ശേഷം ആ ഒരു മിക്സും കൂടി നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് അടച്ച് മാറ്റി വെക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൂന്തളിലേക്ക് നമുക്ക് ആ ഒരു ഫില്ലിങ് ഇതുപോലെ നിറച്ച് കൊടുത്തതിന് ശേഷം ഈർക്കിൾ വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അതൊരു പത്ത് മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടുള്ള ആ ഒരു മസാലയിൽ ഇത് തേച്ചതിന് ശേഷം നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അടച്ച് വെക്കാൻ മറന്നു പോകരുത്, കാരണം പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.